പ്രൊഫസർ MK സാനുവിനെ വിട നൽകുകയാണ് നാട്. ടൗൺ ഹാളിൽ പൊതുദർശനം തുടരുന്നു. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ സാനുമാഷിന് ആദരമർപ്പിക്കാനെത്തി. നൂറുകണക്കിന് ആളുകളാണ് പ്രിയ ഗുരുനാഥനെ അവസാനമായി കാണാൻ ഒഴുകിയെത്തുന്നത്. 4 മണിക്ക് ദേവിപുരം ശ്മശാനത്തിലാണ് സംസ്കാരം. സജോ ദേവസിയുണ്ട്. സജോ, വലിയൊരു ശിഷ്യ സമ്പത്തിനുടമയാണ് സാനുമാഷ്. അവിടേക്ക് ഒഴുകിയെത്തുന്നവരിൽ ഭൂരിഭാഗവും അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങൾ തന്നെയാണ്. മാത്രമല്ല, ഏത് വിഷയത്തിലും ഉറച്ച നിലപാടുണ്ടായിരുന്നയാളാണ് സാനുമാഷിന് അന്തിമോപചാരം അർപ്പിക്കാൻ ഇപ്പോൾ ആരൊക്കെയാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്? എത്ര മണിവരെയാണ് ടൗൺ ഹാളിൽ പൊതുദർശനം?
വിനീത, വലിയ ജനസഞ്ചയമാണ് എറണാകുളം ടൗൺ ഹാളിലേക്ക് സാനുമാഷിന് അന്ത്യാഞ്ജലി അർപ്പിക്കാനായി ഒഴുകിയെത്തുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കം മന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കളും ഒപ്പം സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരുമടക്കം അനേക ആയിരം മനുഷ്യരൊപ്പം അദ്ദേഹം നിരവധി കോളേജുകളിലടക്കം അധ്യാപകനായി പ്രവർത്തിച്ച ആളാണ്. അങ്ങനെ വലിയൊരു ശിഷ്യസമ്പത്ത് കേരളത്തിലുടനീളം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിൻ്റെ ശിഷ്യരായിട്ടുള്ള ആളുകൾ എന്ന് തുടങ്ങി സമൂഹത്തിൻ്റെ ജീവിതത്തിൻ്റെ നാനാതുറകളിൽ നിന്നുള്ള അനേകം ആളുകൾ ഇങ്ങോട്ടേക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാനായി എത്തുന്നുണ്ട്. ഏതാണ്ട് ഒരു 4 മണി വരെയും പൊതുദർശനത്തിലുള്ള അവസരം നൽകും എന്നാണ് ഇപ്പോൾ ഇവിടെ നിന്ന് അറിയിക്കുന്നത്. 5 മണിയോടുകൂടിയാകും സംസ്കാരം നടക്കുക. ഇപ്പോഴത്തെ ഒരു പുതിയ ക്രമീകരണം അനുസരിച്ച് അങ്ങനെയാണ് അറിയിച്ചിരിക്കുന്നത്. 5 മണിയോടുകൂടി രവിപുരം ശ്മശാനത്തിലാണ് സംസ്കാരം നിശ്ചയിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം എല്ലാ മേഖലകളിലും ഉണ്ടായിട്ടുണ്ട്. അത് സാഹിത്യരംഗത്തും സാംസ്കാരിക രംഗത്തും സാമൂഹിക ഇടപെടലിൻ്റെ കാര്യത്തിലായാലും ജനപ്രതിനിധി എന്ന നിലയിലായാലും ഒക്കെ വലിയ സംഭാവന malayalam ത്തിനാകെ നൽകിയാണ് അദ്ദേഹം വിടവാങ്ങിപ്പോകുന്നത്. അങ്ങനെ വലിയൊരു വെളിച്ചം ആണ് യഥാർത്ഥത്തിൽ അണയുന്നത് എന്നത് എടുത്തു പറയേണ്ടതുണ്ട്. അങ്ങനെ എല്ലാ രംഗത്തും എറണാകുളത്തൊക്കെയാണെങ്കിൽ അദ്ദേഹം ഈ അവസാന കാലയളവിലും വളരെ സജീവമായിരുന്നു. കേരളത്തിൻ്റെ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്നതിൽ നിലപാടുകളിൽ ഒട്ടും ഒരിക്കലും അദ്ദേഹം വെള്ളം ചേർത്തിട്ടില്ല എന്നത് എടുത്തു പറയണം. എല്ലാവർക്കും സ്വീകാര്യനായ സർവാദരണീയ ശബ്ദമാകുമ്പോൾ തന്നെയും അദ്ദേഹം ഒരിക്കൽ പോലും അദ്ദേഹത്തിൻ്റെ നിലപാടുകളിൽ നിന്ന് ഒരിഞ്ച് പിന്നോട്ട് പോയിട്ടില്ല. എല്ലാ വിഷയങ്ങളിലും അദ്ദേഹത്തിന് തുറന്ന ആഴത്തിലുള്ള നിലപാടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ധിഷണാശേഷി, അദ്ദേഹത്തിൻ്റെ വൈജ്ഞാനിക രംഗത്ത് അദ്ദേഹം നൽകിയ വലിയ സംഭാവനകൾ, സാമൂഹിക വിഷയങ്ങളിൽ അദ്ദേഹം പുലർത്തിയിട്ടുള്ള ജാഗ്രത എന്ന് തുടങ്ങി കേരളത്തിൻ്റെ നവോത്ഥാനത്തിൻ്റെ തുടർച്ചയ്ക്ക് സാനുമാഷ് നൽകിയ വലിയ സംഭാവനയാണ് എല്ലാവരും ഓർത്തെടുക്കുന്നത്. വിവിധ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖരടക്കം അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് പറഞ്ഞത് കേരളത്തെ ആ നിലയിൽ നിലനിർത്തുന്നതിന് ഇത്രയധികം സംഭാവന ചെയ്ത ഒരു വലിയ മനുഷ്യൻ്റെ വേർപാട് എന്നത് വലിയ ശൂന്യതയായി തന്നെ വരും. അദ്ദേഹം എഴുത്തുകാരൻ എന്ന നിലയിൽ, അധ്യാപകൻ എന്ന നിലയിൽ, ചിന്തകൻ, പ്രഭാഷകൻ, ജനപ്രതിനിധി എന്നിങ്ങനെ എല്ലാ രംഗത്തും തൊട്ടയിടങ്ങളിലൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രാഗൽഭ്യം തെളിയിച്ച മഹാമനീഷിയാണ് വിടവാങ്ങിപ്പോകുന്നത് എന്നത് ഉറപ്പായും കേരളത്തിന് വലിയ നഷ്ടമാണ്. ഗുരുദേവ ദർശനങ്ങളെ അതിൻ്റെ ആഴവും പരപ്പും തിരിച്ചറിഞ്ഞുകൊണ്ട് സമൂഹത്തിലേക്ക് സന്നിവേശിപ്പിക്കാൻ, പ്രസരിപ്പിക്കാനൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഭാഷാമാധുരി കൊണ്ട്, ധിഷണാശേഷി കൊണ്ടൊക്കെ malayalam ത്തിന് വലിയ സംഭാവനകൾ, കേരളത്തിനാകെ നമ്മുടെ നാടിനാകെ വലിയ സംഭാവന നൽകിയാണ് വിടവാങ്ങിപ്പോകുന്നത്.
ശരി,
അദ്ദേഹത്തിൻ്റെ വിയോഗ അറിഞ്ഞ് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തുന്ന ആളുകളൊക്കെയും ആ ദുഃഖമാണ് പങ്കുവെക്കുന്നത്. വിനീത.
malayalam സാഹിത്യത്തിലെ കാറ്റും വെളിച്ചവുമാണ് അണഞ്ഞിരിക്കുന്നത്. സാനുമാഷിന് അന്ത്യാഞ്ജലി അർപ്പിക്കുകയാണ് സാഹിത്യ ലോകവും സാംസ്കാരിക ലോകവും രാഷ്ട്രീയ ലോകവും.